അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ ഇതാ പടവലങ്ങ പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ പടവലങ്ങ ഇത്രയൊക്കെ തന്നെയാണ് ആവുള്ളൂ, ചെറിയ പടവലങ്ങയാണ്. അപ്പൊ നമ്മളിത് പറിക്കാൻ പോവാണ്. അപ്പോ കുറെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്, നമുക്കിത് പറിച്ചു നോക്കാം. ഉറുമ്പുണ്ട്, ഉറുമ്പ്. കമന്റ് സിമ്പിൾ. അപ്പൊ ഇത് ചെറിയ പടവലങ്ങയാണ്. അപ്പൊ നമ്മളത് പറിച്ചിട്ടുണ്ട്, വിളവെടുപ്പ് കഴിഞ്ഞു. ഒരെണ്ണം കേടായി പോയി, ബാക്കിത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഒക്കെ ഉണ്ടോ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോ പറയാം. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇത്രയും പടവലങ്ങ. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ.